Edvin Vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞു അല്ലേ? അപ്പോൾ രണ്ട് ദിവസമൊക്കെ ആയി ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഇറച്ചി മീനൊക്കെ അത്യാവശ്യം തീരാറായല്ലോ. അതുകൊണ്ട് നമുക്ക് പച്ചക്കറി, ഇത് നമ്മുടെ നിത്യവഴുതനയാട്ടോ, ഇത് എല്ലാം പാകമായി കിടക്കണ്ട്. ഇനി ഇത് പറിച്ചില്ലെങ്കിൽ മൂത്തു പോവും. അപ്പം ഞാൻ അത്യാവശ്യം വിത്തിനൊക്കെ ഇട്ടിട്ടുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ട് ഇത് മൂത്ത് ഇതിൻ്റെ വിത്ത് കിട്ടാൻ അത്യാവശ്യം സമയം വേണം, ഒന്ന് നന്നായിട്ട് സമയം വേണം കേട്ടോ. മറ്റ് പിന്നെ പയറ് അങ്ങനെ പോലെയല്ല, ബീൻസ് അങ്ങനെ പോലെയല്ല, ഇത്തിരി താമസമുണ്ട്. അതുകൊണ്ടാണ് വിത്തിന്. അപ്പം ഇത് ഞാൻ ഇത് മൂത്ത് കിടക്കണേ, അത്യാവശ്യം വിളഞ്ഞ് കിടക്കണേ കറിക്ക് വേണ്ടി, നമ്മുടെ തോരൻ കറിക്ക് വേണ്ടി ഞാൻ ഇന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. പലരും ചോദിച്ചിട്ട് എന്നോട് എന്നോട് നിത്യവഴുതനയുടെ വിത്ത് അപ്പം തരാം കേട്ടോ, എല്ലാവർക്കും തരാം, ആരെയും ഉപേക്ഷിക്കണമൊന്നുമില്ല. കണ്ടോ, നിത്യവഴുതന കണ്ടിട്ടില്ലാത്തവർക്ക് ഇതാ ഇതാണ് നിത്യവഴുതന. ഇതാണ്ടോ, എല്ലാം പറിച്ചെടുത്തിട്ട് കാട്ടിത്തരാമേ. നമുക്കിത് ഞാൻ ഇതിലും ചെറുതുണ്ട് കേട്ടോ, നമ്മുടെ അടുത്ത് അത്യാവശ്യം വലുതാണേ. ഇങ്ങനെ ഒരു പാല് പോലെ ഉണ്ട്, നന്നായിട്ട് ആ കറ അങ്ങ് കളയണം. കണ്ടോ ഇതിന്റെ പൂ കണ്ടോ, പൂ വിടർ കണ്ടോ, ഇതിന്റെ പൂ കണ്ടതാ ഇങ്ങനത്തെ. ഇത് വൈകുന്നേരങ്ങളിലാ വിടരുവോളൂ. നമ്മുടെ നിത്യവഴുതന എന്ന് പറയുമ്പോ നിത്യവും പറിക്കാം, അതല്ലേ ആ പേരീന്ന് തന്നെ അറിയാലോ, നിത്യവഴുതന.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്നും അഭിപ്രായങ്ങൾ ഇടാനില്ലെങ്കിൽ ഒരു ഇമോജിയെങ്കിലും തന്ന് ഒരു സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ നമുക്കൊരു ഹെൽപ്പായിരുന്നു കേട്ടോ. അതുപോലെ ഞങ്ങളുടെ ചാനലിലെ എൻ്റെ ചെറിയ പച്ചക്കറിത്തോട്ടം, എൻ്റെ അടുക്കള വിശേഷങ്ങൾ, ഞങ്ങളുടെ വീട്ടിലെ കൊച്ചു വിശേഷങ്ങൾ, മക്കളുടെ രണ്ടുപേരുടെയും വിശേഷങ്ങൾ, അങ്ങനെയുള്ള ചെറിയ തട്ടിക്കൂട്ട് പരിപാടികളൊക്കെ ആട്ടോ. അപ്പോൾ അത് കാണാൻ ഇഷ്ടമുള്ളവരൊന്ന് നമ്മുടെ ചാനലൊന്ന് സപ്പോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.
ജുവാൻകുട്ട, ഇതിന്റെ പേരെന്നാ ജുവാൻകുട്ട?
എനിക്കറിയില്ല.
ഏ
എനിക്കറിയില്ല.
നിത്യവഴുതന അല്ലേ? മതിയില്ലേ? അപ്പൊ ദേ ഒരു കൂട്ടാത്തിനുള്ള നിത്യവഴുതനങ്ങ ആയിട്ടോ. ഇത്ര പറിക്കണോളൂ, കുറച്ചും കൂടെ കിടക്കണ്ട്, മൊത്തം പറിച്ച ചെലവാവില്ല. അപ്പൊ ദേ നാളത്തേക്കുള്ളതായി. അപ്പൊ ഇത്ര ഉള്ളൂ. ഇതാ കണ്ടോ, കണ്ടോ നിത്യവഴുതനങ്ങ കാണാത്തവര് ദേ കണ്ടോളൂ. കണ്ടോ, ഇതിലൊരു ചെറിയ വെളുത്തതുണ്ടോ, കറ പോലെയുണ്ട് കേട്ടോ. അതൊക്കെ നന്നായിട്ട് കഴുകി കളയണം, അല്ലെങ്കിൽ ഒരു കറ ചൊവയൊക്കെ ആവും. അപ്പം ഇതിൻ്റെ വിത്തൊക്കെ ആവശ്യപ്പെട്ടവർക്ക് എല്ലാവർക്കും തരാം കേട്ടോ. ഞാനെല്ലാം എടുത്ത് എടുത്തു വെച്ചിട്ടില്ല, മൂക്കാനായിട്ട് ഇട്ടിട്ടുള്ളൂ. ഇത് ഇച്ചിരി താമസമൊക്കെ ഉണ്ടെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. അഭിപ്രായങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു ഇമോജിയെങ്കിലും ഇടാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഒന്ന് അത് എന്നാൽ നമുക്കൊരു സപ്പോർട്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നാളെ ഒരു അടുത്ത അടിപൊളി വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.